തളിക്കുളം പബ്ലിക് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ കാർഷിക ക്ലബിന് രൂപം നൽകി. തളിക്കുളം കൃഷി ഓഫീസർ ടി.ആർ. അഞ്ജന ഉദ്ഘാടനം ചെയ്തു. വിളപരിപാലനവും കീടനാശിനി പ്രയോഗവും എന്ന വിഷയത്തിൽ കൃഷി ഓഫീസർ ക്ലാസ് എടുത്തു. ഹൈബ്രിഡ് പച്ചക്കറി വിത്തുകൾ അടങ്ങിയ കിറ്റ് സൗജന്യമായി വിതരണം ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റായി സുരേഷ് പണിക്കശ്ശേരിയെ തെരഞ്ഞെടുത്തു. ശശീന്ദ്രൻ വല്ലത്ത് സെക്രട്ടറി, ഷീജ രാമചന്ദ്രൻ ട്രഷറർ, വിദ്യാനന്ദൻ ഐക്കാരത്ത്, ജീജ രാധാകൃഷ്ണൻ, പ്രീത മധു, സി.കെ. മോഹനൻ, വിജയലക്ഷ്മി, എ.പി. രത്നാകരൻ, ഗീത ശശീന്ദ്രൻ, ലീന സുനിൽ, പത്മിനി ജയപ്രകാശ് എന്നിവരടങ്ങിയ കമ്മിറ്റിക്കും രൂപം നൽകി. ഗഫൂർ തളിക്കുളം, എ.കെ. വാസൻ, എൻ മദനമോഹനൻ, വാസൻ കോഴിപ്പറമ്പിൽ, ശ്രീനിവാസൻ, സുഭാഷ് ചന്ദ്രൻ, ഷിൽജ തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്കറിയാം, കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന്റെ ഏറ്റവും വലിയ കണ്ടുപിടുത്തമായിരുന്നു അല്ലേ കൃഷി എന്ന് പറഞ്ഞത്. എന്തൊക്കെ കണ്ടുപിടിച്ചിട്ടും, നമ്മുടെ ചക്രം കണ്ടുപിടിച്ചു, തീ കണ്ടുപിടിച്ചു, എന്തുണ്ടായാലും കൃഷി വന്നപ്പോഴാണ് മനുഷ്യൻ മനുഷ്യനായത്. അതിൽ നിന്നാണ് ബാക്കിയുള്ള എല്ലാ പുരോഗമനം മനുഷ്യന് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ നമുക്കറിയാം, എല്ലാവരും വൈറ്റ് കോളർ, എന്താ പറയുക, കോളർ ജോബിലോട്ട് പോകുമ്പോഴും നമുക്ക് നല്ല ഭക്ഷണം കഴിക്കണം, വളരെ വിഷരഹിതമായിട്ടുള്ള ഭക്ഷണം കഴിക്കണമെങ്കിൽ കൃഷി നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കിയേ പറ്റൂ എന്നുള്ള തിരിച്ചറിവ് ഇപ്പം മനുഷ്യന് വന്നിട്ടുണ്ട്. അതിപ്പോൾ കാശുള്ളവനായാലും കാശില്ലാത്തവനായാലും ഉള്ള സ്ഥലത്ത് പരിമിതമായിട്ട് നല്ല രീതിയിൽ എത്രത്തോളം വിളവ് കൂടുതൽ ലഭിക്കുന്നു എന്ന രീതിയിലുള്ള കൃഷി പല രീതിയിലുള്ള ഹൈഡ്രോപോണിക്സ് ആയാലും എയറോപോണിക്സ് ആണെങ്കിലും പലതരത്തിലുള്ള പുതിയ പുതിയ നവീന തരത്തിലുള്ള കൃഷി രീതികൾ മനുഷ്യനിപ്പോൾ അവലംബിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞു, നിങ്ങളൊരു കൃഷിക്കൂട്ടം അല്ലെങ്കിൽ കാർഷിക ക്ലബ്ബ് ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ ഈ ഒരു എന്താ പറയുക.